രണ്ടെണ്ണം കൂടെ chammanthi അരച്ചതാ.
ഞാനല്ല, ഞാനല്ല.
തേങ്ങ അരച്ചതേ ഇത്ര ആക്കിയപ്പോൾ അവർക്ക് മുളകില്ല. അപ്പൊ മുളക് പറിക്കാനായിട്ട് പോയേക്കുവാണ് സഹോദരി സഹോദരന്മാര്.
ഞാൻ മാമി മാമി ഞാൻ മര്യാദ ചെയ്താ മാമ.
അല്ല പൊന്നമ്മ, ഞാൻ പറയാ, ഇത് അങ്ങനെ പോവാ.
അമ്മ അമ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. വേണ്ട വേണ്ട, നീ പറയണ്ട, നീ പറയണ്ട. അമ്മ ഇത് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം.
അതല്ല, അതല്ല, സബ്സ്റ്റിക്സ് എവിടെ ഇടണോ?
ഇവിടെ ഇടണോ? ഇത് ഞാൻ പറയട്ടെ,
ഒരു മിനിറ്റ്, രണ്ടിനെ ഒന്ന് രണ്ടാക്കിക്കോട്ടെ, രണ്ട് ചേർന്നിരിക്കുക.
മാറി. ഇത് എവിടെ? ആ, അങ്ങനെ ഒരച്ചാ പോരാ, അവിടെ ചെല്ലണം.
ഒരയ്ക്കുമല്ലടാ, അരയ്ക്ക്. അമ്മ ഇങ്ങനെ തന്നെ അറിയുന്നേ. ഇത്ര തേങ്ങ ഉള്ളോ അരഞ്ഞു വന്നപ്പം?
ഇത് ഇത്ര ഇത് ഇത്ര ഇത്ര അടിച്ചുള്ളൂ.
നിലത്തോട്ട് വീണ് കിടക്കുക. പിന്നെ എന്നെ എടുക്ക. ആ ചിരണ്ടിയതാണോ ഈ കാണുന്നത്?
നോക്കണം, ഇത്ര ഇത്ര എന്റെ കഷ്ടപ്പാട്.
അത് അവളാ അതിന്റെ ഇടയ്ക്ക്.
ചിരണ്ടിയതല്ല, തേങ്ങ മാന്തി പറിച്ചു വെച്ചിരിക്കുന്നതേ ഇരിക്കുന്നേ.
മോൺസ് ലൂപിക്ക. എന്തിനാ അമ്മച്ചി എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്നേ?
രാത്രി 12 മണിയായാലും ഇവിടെ കഞ്ഞി കുടിക്കുകയല്ല കേട്ടോ. ആ, ഇതെന്നതാ ഇത് അരഞ്ഞു തീർന്നോ?
ബിരിയാണിയിലും അങ്ങനെയൊക്കെ ഇട്ട് കണ്ടിട്ട്.
ഏ മുളകിട്, ഇതന്നെ എല്ലാം കൂടെ ഒരുമിച്ചിടുന്നേ. ഇതന്നെ എല്ലാം കൂടെ ഒരുമിച്ചിടുന്നേ.
അമ്മ മിക്സി മതി. ഇത് ഞാൻ ഉണ്ടാക്കുന്ന chammanthi അല്ലായിരുന്നോ?
ഞാൻ മണ്ടാ കൊണ്ടുവന്നു.
സാധാരണ കല്യാണ വീട്ടിലാണ് ഇങ്ങനെ മാറി മാറി അരച്ച് തേങ്ങാച്ചോറൊക്കെ പണ്ട് ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് അതൊക്കെ ഓർമ്മ വരും.
യൂട്യൂബിൽ ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞു, അടുത്ത തവണ ചെയ്യുന്നു.
അപ്പൊ അടുത്ത ഈ യൂട്യൂബ് ചേച്ചി പറഞ്ഞത് വണ്ടി ഇവൻ ചെയ്യും.
യൂട്യൂബിലെ ചേച്ചി ഉപ്പിടാൻ പറഞ്ഞില്ലേ?
ആ ചേച്ചി പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇവൻ കേൾക്കുന്നില്ല.
കൂടി പോന്നതല്ലേ.
എന്റെ മനയിൽ അത്ര എക്സ്പീരിയൻസ് ആണ്. അല്ല നിന്നെ പോലെ ആന്റണി സംക്രാന്തി ആ സാധനത്തിന് വന്ന് അരച്ചിട്ട് കാര്യമില്ല. ഓ മസിൽസൊക്കെ
സെറ്റാ. അതേ നോക്കി ഇങ്ങനെയൊക്കെ നീ ചെയ്താലേ.
chammanthi കൊള്ളത്തില്ല, അവൻ തന്നെ നിന്നോളുവേ, നമ്മൾ തിന്നണ്ടേ.
ചൊറിയും കൂടെ ചെയ്യാടി അടുത്തിരുന്ന്.
സ്വാമി അയ്യപ്പ അയ്യപ്പ സ്വാമി.
എൻ്റെ പൊന്നെ, അത്രയും തേങ്ങ ബാക്കി ഇത്ര ഉള്ളോ?
തേങ്ങ അല്ലത്, മറ്റേ സാധനം.
അമ്മ തേങ്ങ കൊല.
ഇത് സെപ്പറേറ്റ് അരച്ച് വെച്ചേക്കുന്നത്. ഇതെന്നാ യോജിപ്പിക്കുന്നു ഇനി?
കുറച്ചാ പോരെ ഇത്?
ആ ആ പൊളിച്ച് ആണ്ട് കിടക്കുന്ന രണ്ട് തരത്തിലുള്ള തേങ്ങകൾ തമ്മിൽ
അതങ്ങനെയല്ലേ? കിടിലൻ തേങ്ങ chammanthi അനുക്കുട്ടിയുടെ വക.
അനുക്കുട്ടീന്ന് മിണ്ടിട്ടുണ്ട് അടിച്ച് ഞാൻ പുറം പൊട്ടിക്കും.
സംയോജിക്കുകയാണ് സുഹൃത്തുക്കളെ, സംയോജിക്കുകയാണ്.
എന്നാ എന്നാ ടേസ്റ്റ് ചെയ്തോ.
അമ്മ എണ്ണക്കകത്ത് രൂപയ്ക്കിട്ട് ഉരുട്ടത്തില്ല, അതേപോലെ ഉണ്ട്.
ആ അരേ അമ്മേ.
എന്താ ഇത്? എനിക്ക് തല കറങ്ങുന്നതല്ലാതെ കണ്ടിട്ട്.
നല്ല ചമ്മന്തിയാണ്. രസിത വനിത ചിരജീവൻ പ്രസുത പരിത സഞ്ജുലയുത സിംഗാരി സിംഗാരി. മര്യാദക്ക് കിടന്നോണ്ടിരുന്നു.
ആനയെ കുളിപ്പിക്കുന്ന പോലെ രണ്ടെണ്ണം കൂടെ.
അഭിനയമാണ് ഒട്ടും മനസ്സിലാകുന്നില്ല.